السلام عليكم ورحمة الله. كيف حالكم وش أخباركم وعساكم طيبين. أحباء المشتركين والمشاهدين، مرحبا بكم إلى قناة تعلم العربية مع فيزي. Learn Arabic with Faizyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോയിലും നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു വീഡിയോ ക്ലിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് വീഡിയോകളിലും അറബി പഠിക്കാൻ വേണ്ടിയിട്ട് അറബിയിലുള്ള വീഡിയോ ക്ലിപ്പാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയിൽ ഞാനൊരു വീഡിയോ ക്ലിപ്പ് സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, അറബികളുടെ ശൈലി മനസ്സിലാക്കാം, അറബി പഠിക്കാൻ നമുക്ക് പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ മുമ്പത്തെ വീഡിയോകൾ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇതിൽ ബ്രോക്കൺ വി എസ് സ്പോക്കൺ ആണ്, രണ്ടും ഇതിൽ കാണാം. പക്ഷേ നമ്മൾ നുറക്കീസ് അൽ ആമിയ ബസ്, നമ്മൾ ഇതിൽ ഫോക്കസ് ചെയ്യുന്നത് എന്താണ്, ആമിയ സ്പോക്കൺ അറബിക് മാത്രമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം ഞാൻ ആ വീഡിയോ നോർമൽ സ്പീഡിലാണ്, കഴിഞ്ഞ വീഡിയോകളിലൊക്കെ വ്യത്യസ്തമായി ഞാൻ നിങ്ങൾക്ക് പ്ലേ ചെയ്യുന്നത്. അപ്പോൾ നോർമൽ വീഡിയോയിൽ ആ വീഡിയോ നോർമൽ സ്പീഡിൽ ആ വീഡിയോ നിങ്ങൾ കണ്ടതിന് ശേഷം പിന്നീട് എന്ത് ചെയ്യാം, നമുക്കത് ചെറിയ ഭാഗങ്ങളായിട്ട് നമുക്കത് മനസ്സിലാക്കാം. അതായത് സ്പീഡ് കുറച്ചിട്ട് നമുക്ക് അതിലോരോ ഡയലോഗുകളും മനസ്സിലാക്കാം. അതിനുശേഷം സ്പീഡ് കുറച്ചിട്ട് തന്നെ നമുക്ക് ആ വീഡിയോ മുഴുവനായിട്ട് കാണാം. അതിനുശേഷം നോർമൽ സ്പീഡിൽ നമ്മൾ ഒന്നുകൂടിയ വീഡിയോ കാണുകയാണ്. അപ്പോൾ ഒന്നുകൂടി എന്ത് ചെയ്യും, നമുക്ക് കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, നോർമൽ സ്പീഡിൽ ആദ്യം നമുക്ക് ആ വീഡിയോ കാണാം.
هذا رمل كل يوم يجي كل يوم يجي.
يا جمشيد مبروك، حصلت لك بنت الحلال.
أيوه هذا إيش فايده؟ هذا بنيات فيه زيادة، لكن هذا مهر وهذا فلوس زيادة غالي.
لا ما عليك، البنت موافقة والمهر مناسب وأنا بدفع لك اياه.
عمر انت إيش؟ أنا أنا في دوخه. عمر أنا يس... أنا يجلس داخل، انت سوي مفاجأة، انت جيب بنيه داخل.
مفاجأة؟ آه قصدك مفاجأة؟ لا عندي مفاجأة أكبر. قالت البنت إنك ما بتداوم وإنها بتصرف عليك.
اوي وقف، انت سوي هذا خط بني، انت كيف فكر؟ بنيه يصرف فلوس، أنا إيش أسوي؟ يجيب بچه؟
لا مو بشرط، يعني أنتم تتساعدوا بينكم البعض.
عمر أنا اليوم في واحد حكمه مشان انت.
استغفر الله العظيم.
حكمه مال كلام اليوم في ألف بنيه، لكن كرامة مال جمشيد واحد.
അപ്പോൾ നോർമൽ സ്പീഡിൽ നമ്മൾ ആ വീഡിയോ കണ്ടു, ഒന്നും മനസ്സിലായിട്ടില്ല എന്ന് എനിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ വീണ്ടും എന്ത് ചെയ്യുന്നു, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വീഡിയോയുടെ സ്പീഡ് കുറച്ച് നമ്മളിനി കാണാൻ പോവുകയാണ്. അപ്പോൾ ഓരോ ഭാഗങ്ങൾ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു വീഡിയോയുടെ ആ ഒരു പോർഷനിൽ എന്തൊക്കെയാണ് പറഞ്ഞതെന്നുള്ളത് കൃത്യമായി വിശദീകരിച്ചതിന് ശേഷമാണ് നമ്മൾ അടുത്ത ഭാഗം നമ്മൾ കാണുന്നത്. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യാം, നമ്മുടെ ലേണിംഗ് സെഷനിലേക്ക് കടക്കാം.
هذا رمل كل يوم يجي كل يوم يجي.
يا جمشيد مبروك، حصلت لك بنت الحلال. يا جمشيد مبروك، حصلت لك بنت الحلال.
അപ്പോൾ ലേണിംഗ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ആദ്യ ഭാഗത്തിൽ നമ്മൾ കണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ആ വേലക്കാരൻ ഒരു കയ്യിലൊരു കോരി വെച്ചിട്ട് അങ്ങനെ എന്തോ കോരിക്കൊണ്ടിരിക്കുകയാണ്. അവൻ പറയുന്നൊരു ഡയലോഗ് ഉണ്ട്, എന്താണ്, ഹാദ റംൽ കുല്ല് യൗം ഈജി കുല്ല് യൗം ഈജി എന്നാണ്. അതിൽ നമുക്ക് മനസ്സിലാക്കേണ്ട വാക്ക് എന്താണ്? റംല് എന്നതാണ്. റംല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണ്, മണൽത്തിട്ട എന്നൊക്കെയാണ് അതിന് അർത്ഥം. ഓക്കെ, അപ്പൊ എല്ലാ ദിവസവും ഈ മണൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് അവൻ പറഞ്ഞതിന്റെ ഉദ്ദേശം. ശരി, അപ്പോഴാണ് ശരിയായ അറബി വന്ന് പറയുന്നുണ്ട് എന്താണ്? യാ ജംഷീദ് മബ്രൂക്ക് ഹസൽത് ലക് ബിൻതുൽ ഹലാൽ എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. ഓക്കെ, യാ മബ്രൂക്ക്, സോറി യാ ജംഷീദ്, ജംഷീദ് എന്നുള്ള അയാളുടെ പേരാണ്. ഓക്കെ, മബ്രൂക്ക് നിനക്ക് പിന്നെ എന്താണ് കൺഗ്രാചുലേഷൻ എന്നൊക്കെ പറയില്ലേ? ഓക്കെ, ആ അർത്ഥമാണ് മബ്രൂക്ക് ഹസൽത് ലക് ബിൻതുൽ ഹലാൽ എന്നാണ്. ഓക്കെ, അപ്പൊ ബിൻതുൽ ഹലാൽ എന്നുള്ളത്, ബിൻതുൽ ഹലാൽ എന്ന് പറഞ്ഞത് നല്ലൊരു പെണ്ണ്, നിനക്ക് പറ്റിയ ഒരു പെണ്ണ് എന്ന അർത്ഥത്തിലാണ്. ബിൻത്ത് എന്ന് പറഞ്ഞാൽ പെൺകുട്ടി എന്നർത്ഥം. ഓക്കെ, അപ്പൊ ബിൻതുൽ ഹലാൽ എന്ന് പറഞ്ഞാൽ പറ്റിയ പെണ്ണ് എന്നുള്ള അർത്ഥമാണ്. ഓക്കെ, ഇനി എന്താണ് ഹസ്വൽത്ത് ലക്ക് എന്നാണ്. ഹസ്വൽത്ത്, ഹസ്വൽത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കിട്ടി എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നതാണ്. ഓക്കെ, ഹസ്വൽ എന്നാണ് ശരിയായ വാക്ക്. ഹസ്വൽ, ഹസ്വൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടി, അതായത് അവന് കിട്ടി എന്നാണ്. ഹസ്വൽത്ത് എന്ന് പറഞ്ഞാൽ എനിക്ക് കിട്ടി. ഓക്കെ, അപ്പൊ അന ഹസ്വൽത്ത് അല്ലെങ്കിൽ ഇൻ ഹസ്വൽത്ത്, ഈ രണ്ട് രൂപത്തിൽ ഉപയോഗിക്കാം. അന ഹസ്വൽത്ത് എന്ന് പറഞ്ഞാൽ എനിക്ക് കിട്ടി എന്ന്. ഓക്കെ, അതായത് എനിക്ക് കിട്ടി എന്ന് പ്രത്യേകം എടുത്ത് പറയാൻ വേണ്ടിയിട്ടാണ് അന ചേർക്കുന്നത്. ഇൻ ഹസ്വൽത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് കിട്ടി എന്നർത്ഥം. ഓക്കെ, അപ്പൊ ഇതിൽ വരുന്നയാൾ പറയാൻ എനിക്ക് കിട്ടി എന്ന അർത്ഥത്തിൽ തന്നെയാണ് അത് അവിടെ പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അന ചേർക്കാത്തത്. കാരണം ഹസ്വൽത്ത് എന്നതിന് ശേഷം ലക് എന്നുള്ള വാക്കുകൂടി ഉപയോഗിക്കുന്നുണ്ട്. ലക് എന്ന് പറഞ്ഞാൽ നിനക്ക്. ഓക്കെ, അത് കൂടുതൽ വിശദീകരിക്കണ്ടല്ലോ, നമ്മൾ മുമ്പ് ഒരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഹസ്വൽത്ത് ലക്, നിനക്ക് വേണ്ടി എനിക്ക് കിട്ടി എന്നുള്ളതാണ്. ഓക്കെ, എന്താണ് ബിൻതൽ ഹലാൽ? ഒരു നല്ലൊരു നിനക്ക് പറ്റിയ ഒരു പെണ്ണിനെ എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്നാണ് ഒരു ഉദ്ദേശം. അതെങ്ങനെ പറയാ? ഹസ്വൽത്ത് ലക് ബിൻതൽ ഹലാൽ, നിനക്ക് പറ്റിയ ഒരു പെണ്ണിനെ ദാ എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്നാണ് ആ പറഞ്ഞത്.
أيوة هذا إيش فايدة، هذا بنيات فيه زيادة، لكن هذا مهر وهذا فلوس زيادة غالي. لا ما عليك، البنت موافقة والمهر مناسب وأنا بدفع لك إياه. لا ما عليك، البنت موافقة والمهر مناسب وأنا بدفع لك إياه.
ഓക്കെ, അതിനുശേഷം നമ്മുടെ ബ്രോക്കൺ അറബിയിലുള്ള മറുപടിയാണ് എന്താണ്? ഐവ ബുനിയാദ് ഫീ സിയാദ ലാകിൻ ഹാദ മഹർ വഹാദ ഫുലൂസ് സിയാദ ഗാലി എന്നുള്ളതാണ്. എന്താ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് പെണ്ണുങ്ങളുണ്ട്, പക്ഷേ മഹറും ചെലവുകളും എല്ലാം കൂടി അത് വല്ലാത്ത ചെലവ് തന്നെയാണ്, ഒരുപാട് പണം വേണ്ടി വരും എന്നതാണ് അയാൾ ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പൊ അതിന് മറുപടിയായിട്ട് ശരിയായ അറബിയിൽ പറയുന്ന വാക്കെന്താണ്? ലാ മാ അലൈക് അൽ ബിൻത് മുവാഫഖ വൽ മഹർ മുനാസബ് വഅന ബദ്ഫഅ ലക് ഇയ്യാഹ് എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് ഓരോ നോക്കാം എന്താണ് ലാ. അപ്പോ എല്ലാം ചെലവുകളെല്ലാം കൂടുതലാണ് എന്ന് ഇവൻ പറയുന്നു. അപ്പൊ മറുപടിയായിട്ട് ഇയാൾ പറയണ ലാ അല്ല, എന്താണ് മാ അലൈക്, നിനക്ക് ഒരു പ്രശ്നമില്ല, നിന്റെ മേൽ ഒരു ബാധ്യതയും ഇല്ല, അല്ലെങ്കിൽ നിനക്ക് ഒരു നോ പ്രോബ്ലം എന്ന അർത്ഥത്തിൽ പറയുന്നത് മാ അലൈക്, ഏയ് അതൊന്നും പ്രശ്നമല്ല എന്ന രൂപത്തിൽ പറയുന്നതാണ്. ഇപ്പോൾ എന്തെങ്കിലും നമ്മുടെ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ട് നമ്മൾ മാ അലീഷ് എന്ന അറബികളോട് പറയുമ്പോൾ ചിലപ്പോൾ പറയും ഏ മാ അലൈക്, ഏ it's okay എന്നൊക്കെ പറയില്ലേ. ഓക്കെ, ആ ഒരു ഇതാണ് മാ അലൈക്. അതിന് നിനക്കൊരു പ്രശ്നമൊന്നുമില്ല, നിന്റെ ബാധ്യത ഒന്നുമല്ല എന്നുള്ളതാണ്, അത്ര വലിയ പ്രശ്നമൊന്നുമില്ല എന്ന രൂപത്തിൽ പറയുന്നതാണ്. ഓക്കെ, അപ്പൊ ലാ മാ അലൈക്. എന്നിട്ട് എന്താണ്? അൽ ബിൻത് മുവാഫഖ. അൽ ബിൻത് മുവാഫഖ, ആ എന്നുള്ളത് എന്താണ്? ഗ എന്ന സൗണ്ടിലേക്ക് മാറും. അപ്പൊ അൽ ബിൻത് മുവാഫഖ, ആ പെൺകുട്ടി മുവാഫഖ, അവള് എന്താണ് പിന്നെ ഇതിന് സമ്മതിച്ചിട്ടുണ്ട്, യോജിച്ച പെൺകുട്ടി തന്നെയാണ്, അല്ലെങ്കിൽ ആ പെൺകുട്ടി ഇതിന് സമ്മതിച്ചിട്ടുണ്ട് എന്നർത്ഥമാണ്. അൽ ബിൻത് മുവാഫഖ, നിന്റെ കല്യാണത്തിന് സമ്മതിച്ചിട്ടുണ്ട്. പിന്നെന്താണ്? വൽ മഹർ മുനാസബ്. മഹർ, മഹർ നമുക്കറിയാലോ. ഓക്കെ, വൽ മഹർ മുനാസബ്. അപ്പൊ ഇതിന് ആവശ്യമായ എന്നർത്ഥം, മുനാസബ് എന്ന് പറഞ്ഞാൽ ആവശ്യമായ, അനുയോജ്യമായ എന്നർത്ഥത്തിലുള്ള വാക്കാണ് മുനാസബ് എന്നുള്ളത്. അപ്പൊ വൽ മഹർ മുനാസബ്, ഇതിനാവശ്യമായ മഹർ വനബദ്ഫ ലക് ഇയ്യാഹ് എന്നാണ്. വന അതായത് വ അന എന്നുള്ളത് ചേർത്ത് പറയുമ്പോഴാണ് വന എന്ന് പറയുന്നത്. വന ബദ്ഫ. ഓക്കെ, ദഫ എന്നുള്ള വാക്ക് നമ്മൾ കേട്ടിട്ടുണ്ട്. ദഫ പേയ്മെന്റുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതിൽ ഉപയോഗിച്ചിട്ടുണ്ട് ദഫ എന്നുള്ളത്. ഓക്കെ, അപ്പൊ ദഫ എന്ന് പറഞ്ഞാൽ പേ ചെയ്തു, പണം കൊടുത്തു എന്നുള്ളതാണ്. ഓക്കെ, ദഫ യദ്ഫ എന്ന് പറഞ്ഞാൽ പണം കൊടുക്കും, കൊടുക്കുന്നു എന്നർത്ഥത്തിലാണ്. കൊടുക്കും എന്നർത്ഥത്തിൽ ബിദ്ഫ എന്ന് പറയാം. ബിദ്ഫ എന്ന് പറഞ്ഞാൽ പണം കൊടുക്കും, ചിലവ് കൊടുക്കും എന്ന രൂപത്തിൽ. ഓക്കെ, ബദ്ഫ എന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കും എന്നുള്ളതാണ്, ഞാൻ പണം കൊടുക്കും. ഓക്കെ, അപ്പോൾ ബദ്ഫ ലക്, അപ്പൊ നിനക്ക് വേണ്ടി ഞാൻ പണം കൊടുക്കുന്നതാണ്. വന ബദ്ഫ ലക്, നിനക്ക് വേണ്ടി ഞാൻ പണം കൊടുക്കും. എന്തിന്? ഇയ്യാഹ്, അതിനുള്ള എന്നർത്ഥം. ഇയ്യാഹ് എന്ന് പറഞ്ഞാൽ അതിനുള്ള എന്നർത്ഥം. ഏതിന്? മഹറിനുള്ള പണം ഞാൻ കൊടുക്കും എന്നാണ് ഇയാൾ പറയുന്നത്. ഓക്കെ, അപ്പൊ ലാ മാ അലൈക അൽ ബിൻത് മുവാഫഖ വൽ മഹർ മുനാസബ് പിന്നെന്താണ് ബദ്ഫ ലക് ഇയ്യാഹ്, നിനക്ക് വേണ്ടിയുള്ള ആ മഹറിന്റെ പണം എന്ത് ചെയ്യും? ഞാൻ കൊടുക്കും, പെണ്ണ് ഇതിന് സമ്മതിച്ചിട്ടുണ്ട് എന്നാണ് ഈ ഇയാൾ എന്ത് ചെയ്യുന്നത് ഇതിലൂടെ പറയുന്നത്.
عمر أنت إيش؟ أنا أنا في دوخة. عمر أنا يس... أنا يجلس داخل، أنت سوي مفاجأة، أنت جيب بنية داخل. مفاجأة؟ قصدك مفاجأة؟ لا، عندي مفاجأة أكبر. قالت البنت إنك ما بتداوم وإنها بتصرف عليك. مفاجأة؟ قصدك مفاجأة؟ لا، عندي مفاجأة أكبر. قالت البنت إنك ما بتداوم وإنها بتصرف عليك.
ഓക്കെ, അത് കേൾക്കുമ്പോൾ പിന്നെ ഇയാളുടെ ഓരോ എക്സ്പ്രഷനുകളാണ് അല്ലേ, അതായത് സന്തോഷമുള്ളത്. കാരണം മഹർ ന്റെ പൈസ കൊടുക്കേണ്ട എല്ലാ ചെലവുകളും മറ്റേയാൾ വഹിക്കും, അറബി വഹിക്കുമെന്ന് പറയുമ്പോൾ ഇയാളുടെ സന്തോഷത്തിലുള്ള എക്സ്പ്രഷനാണ്. എന്നിട്ട് ഇയാൾ പറയുന്നത് എന്താണ്? ഈ ജി ദാഖിൽ, പിന്നെ അവളെന്ത് ചെയ്യുക, നീ കൊണ്ടുവരാ, അകത്തേക്ക് കൊണ്ടുവരാ, ജി ബുനയ്യ ദാഖിൽ എന്നൊക്കെ പറയുന്നുണ്ട്. ബ്രോക്കൺ ആണ്, നമുക്കറിയാം. അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താണ്, വളരെ സന്തോഷത്തോട് പറയാണ്, ഞാനൊരു കാര്യം ഞാൻ അകത്തിരിക്കാം, എന്നിട്ട് നീ ആ പെണ്ണിനെയും കൊണ്ടുവരും ഒരു സർപ്രൈസ് ആയിട്ട്. മുഫാജ എന്ന വാക്ക് ഉപയോഗിക്കുന്നു. മുഫാജ, മുഫാജ എന്ന് പറഞ്ഞാൽ ശരിക്കും ഫുജ് എന്ന വാക്കുണ്ട്, പെട്ടെന്ന്, സഡൻ ആക്ഷൻ എന്നുള്ളതിന് ഫുജ് ആ പെട്ടെന്ന് എന്നർത്ഥം ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുഫാജ അതുമായി ബന്ധപ്പെട്ട ഒരു വാക്കാണ്, പക്ഷെ അതിന് ഈ സർപ്രൈസ് എന്ന അർത്ഥത്തിൽ പെട്ടെന്ന് നമുക്ക് കൊടുക്കുന്ന ഒരു സന്തോഷ വാർത്ത ഉണ്ടല്ലോ, അതിനെ മുഫാജ എന്ന് തന്നെ ഉപയോഗിക്കുക, അതായത് സർപ്രൈസ്. അപ്പൊ സർപ്രൈസ് ആയിട്ട് നീ ആ പെണ്ണിനെ എന്ത് ചെയ്യുക, അകത്തേക്ക് കൊണ്ടുവരാൻ, ഞാൻ അകത്തിരിക്കാം. അപ്പൊ ഞാൻ അകത്തിരിക്കുമ്പോൾ പെണ്ണിനെയും കൊണ്ട് സർപ്രൈസ് ആയിട്ട് കൊണ്ടുവരാം, അപ്പൊ ഞാനൊന്നുകൂടി ഞെട്ടാം എന്നുള്ളൊരു ഒരു ആശയത്തിൽ അയാൾ പറയാണ്. ഓക്കെ, അപ്പോ അറബി പെട്ടെന്ന് മുഫാജ എന്നൊക്കെ പെട്ടെന്ന് അയാൾക്ക് ക്ലിക്കായില്ല. എന്നിട്ട് ഓ ഗസ്ദക് മുഫാജ, ഇതാണ് ഗസ്ദക് ഗസ്ദക് മുഫാജ. ഗസ്ദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്ദേശം എന്നർത്ഥമാണ്. ഓക്കെ, ഗസ്ദ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശം. ഇപ്പോൾ ഞാനത് മനഃപൂർവ്വം ചെയ്തതല്ല എന്നർത്ഥത്തിലേക്ക് പിന്നെ മൂ അന ബിഗാസിദ് എന്ന് പറയും. മൂ അന ബിഗാസിദ്, ഞാനത് മനഃപൂർവ്വം ചെയ്തതല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗസ്ദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ സ്വ the, okay, ഗസ്ദ് എന്ന് പറയാം. ഓക്കെ, ശരിക്ക് കാഫാണ്ടോ ഖസ്ദ് എന്നാണ് പറയാ, പക്ഷെ ക എന്ന സൗണ്ട് നമുക്കറിയാം ഗായായിട്ടാ പറയാം. അപ്പൊ ഗസ് ഗസ്ദക് നിന്റെ ഉദ്ദേശം. ഓക്കെ, ഗസ്ദ് എന്ന് പറഞ്ഞ ഉദ്ദേശം, ഗസ്ദക് നിന്റെ ഉദ്ദേശം, മുഫാജ മുഫാജ ആണല്ലോ ഉദ്ദേശിച്ചത്, അതായത് സർപ്രൈസ് ആണല്ലോ നീ ഉദ്ദേശിച്ചത്. എൻ്റെ ഇത് പറയാണ് ലൗ ഇന്ദി മുഫാജ അക്ബർ, ലൗ ഇന്ദി മുഫാജ അക്ബർ എന്ന് പറയാം. ലൗ എന്ന് പറഞ്ഞാൽ എങ്കിൽ അല്ലെങ്കിൽ എന്നാൽ എന്നർത്ഥത്തിൽ പറയാം. എങ്കിൽ ഇന്ദി എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്തുണ്ട്. ഇന്ദ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ. ഓക്കെ, അപ്പൊ ഇന്ദി എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്തുണ്ട്. മുഫാജ അക്ബർ, അതിനേക്കാൾ വലിയൊരു സർപ്രൈസ് എന്തുണ്ട്, എൻ്റെ അടുത്തുണ്ട്. എൻ്റെ ആൾ പറയാണ് ഗാലത്തിൽ ബിൻത്, ഗാലത്തിൽ ബിൻത്, ഗാലത്ത്. ഓക്കെ, ഗാൽ എന്ന് പറഞ്ഞാൽ പറഞ്ഞു, ഗാലത്ത് എന്ന് പറഞ്ഞാൽ പെണ്ണ് പറയുന്നതിനാണ്. അപ്പൊ ഗാലത്തിൽ ബിൻത് പെണ്ണ് പറഞ്ഞിട്ടുണ്ട്, അതായത് പെൺകുട്ടി പറഞ്ഞു എന്ത്, അന്നക് മാ ബിദ്ദാവം, അന്നക് മാ ബിദ്ദാവം. അന്നക് എന്ന് പറഞ്ഞാൽ അതായത് നീ എന്നർത്ഥത്തിൽ പറയണം. അന്ന എന്നുള്ളൊരു പ്രയോഗം. അന്നക് എന്ന് പറഞ്ഞാൽ അതായത് നീ എന്ന അർത്ഥത്തിലാണ്. എന്ത് മാ ബിദ്ദാവം. ഓക്കെ, ദവാം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ദവാം ജോലിക്ക് പറയുന്നതാണ് ദവാം എന്നുള്ളത്, ഡ്യൂട്ടി എന്നുള്ളതിനേക്ക് ദവാം എന്ന് പറയും. ഓക്കെ, ദാവമ എന്ന് പറഞ്ഞാൽ ഡ്യൂട്ടി ചെയ്തു എന്നർത്ഥത്തിൽ ഉപയോഗിക്കുന്നതാണ് ദാവമ. ഓക്കെ, യുദാവം അല്ലെങ്കിൽ യഥാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്യൂട്ടി ചെയ്യുന്നു. ഓക്കെ, തദാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ഡ്യൂട്ടി ചെയ്യുന്നു എന്നായി. ശരി, ബിദ്ദാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ഡ്യൂട്ടി ചെയ്യും എന്നായി, നീ ഡ്യൂട്ടി ചെയ്യും. മാ ബിദ്ദാവം എന്ന് പറഞ്ഞാൽ നീ ഡ്യൂട്ടി ചെയ്യണ്ട അല്ലെങ്കിൽ നീ ജോലി ചെയ്യണ്ട എന്നുള്ളതാണ്. മാ ബിദ്ദാവം, നീ ജോലി ചെയ്യേണ്ടതില്ല. ഓക്കെ, അപ്പൊ എന്തായി? ഗാലത്തിൽ ബിന്ത് അന്നക് മാ ബിദ്ദാവം, ആ പെൺകുട്ടി പറഞ്ഞു എന്ത്? അന്നക് മാ ബിദ്ദാവം, നീ ജോലി ചെയ്യേണ്ടതില്ല എന്ന് ആ പെൺകുട്ടി പറഞ്ഞു. ഓഹ്, അങ്ങനെയൊക്കെ ഒരു പെൺകുട്ടി പറയുകയാണെങ്കിൽ വലിയ ഹൈറാണല്ലേ എന്ന്. ശരി, എന്നിട്ട് പറയാണ് വ അന ബത്സർഫ് അലൈക്, വ അന ബത്സർഫ് അലൈക് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ തസ്റഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താണ് ഈ ചെലവ് കൊടുക്കുക എന്നുള്ളതാണ്. സൊറഫ പിന്നെ യസുറഫ് എന്നുള്ളൊരു വാക്കാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പൊ അതിന്റെ ഡെറിവേഷനിലേക്ക് നമുക്ക് പിന്നെ പോകാം. അപ്പൊ ഈ വാക്കിന്റെ അർത്ഥം നമുക്ക് നോക്കാം. ഓക്കെ, വ അന, എൻ്റെ ഞാൻ എന്ത് ചെയ്യാം, ബത്സർഫ് എന്ന് പറഞ്ഞാൽ ഞാൻ ചെലവിന് കൊടുക്കാം, അലൈക്. അപ്പൊ അവനുള്ള ചെലവ് എന്ത് ചെയ്യാം, ഞാൻ നോക്കാം എന്നുള്ളത്. അപ്പൊ അതിനെന്താ പറയാ, ബത്സർഫ് അലൈ വ അന ബത്സർഫ് അലൈക്ക് എന്ന് പറഞ്ഞാൽ നിന്റെ ചെലവുകളൊക്കെ ഞാൻ നോക്കിക്കോളാം എന്നാണ് അതിന്റെ അർത്ഥം. ഓക്കെ, അപ്പൊ പെൺകുട്ടി പറഞ്ഞ രൂപത്തിൽ തന്നെ ഇയാൾ പറയണത് ഗാലത്തിൽ ബിന്ദ്, പെൺകുട്ടി പറഞ്ഞു അന്നക് മാ ബിദ്ദാവം, നീ ജോലി ചെയ്യേണ്ടതില്ല, വ അന ബത്സർഫ് അലൈക്, നിനക്കുള്ള ചെലവ് എന്ത് ചെയ്തോളാം, ഞാൻ നോക്കിക്കോളാം എന്ന് ഇയാൾ പറയാണ്. പെൺകുട്ടി അങ്ങനെ പറഞ്ഞു എന്നുള്ളത്.
اوي وقف، انت سوي هذا خط بني، انت كيف فكر؟ بني يصرف فلوس، انا ايش أسوي؟ جيب بچة؟ لا مو بشرط يعني انتو تتساعدوا بينكم البعض. لا مو بشرط يعني انتو تتساعدوا بينكم البعض.
അപ്പോൾ പെണ്ണ് പിന്നെ അവൻ്റെ ചെലവ് നോക്കിക്കോളാം, ഇവനോട് പണിക്കൊന്നും പോകണ്ട എന്ന് പറയുമ്പോൾ തിരിച്ച് പറയാണ് ഞാനെന്താ കുട്ടികളുണ്ടാക്കാൻ വേണ്ടി മാത്രമാണോ എന്നൊക്കെ ചോദിച്ചിട്ട് തിരിച്ച് മറുപടി പറയാണ്. അപ്പോൾ ഇയാൾ ശരിയായ അറബിയിൽ പറയുന്ന വാക്കുണ്ട്. അതെന്താന്ന് വെച്ചാൽ മൂഷർത്ത് യാനി തുസാഅദ് ബൈനക്കും ബഅദ് എന്നുള്ളത്. അപ്പോൾ മൂഷർത്ത് യാനി, ഷർത്ത് എന്ന് പറഞ്ഞാൽ കണ്ടീഷൻ എന്നാണ് ഷർത്ത്. ഓക്കെ, അതായത് ഒരാൾ പണിക്ക് പോവാം, മറ്റേ വീട്ടിൽ തന്നെ ഇരിക്കുക എന്നൊക്കെയുള്ള ഒരു കണ്ടീഷൻ വെക്കുക എന്നുള്ളത്. അപ്പോൾ മൂഷർത്ത് യാനി, അതായത് ഇത് കണ്ടീഷനൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല. എന്താണ് ഉദ്ദേശം? തുസാഅദ് ബൈനക്കും ബഅദ്. ഓക്കെ, തുസാഅദ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ സഹായിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ തസാഅദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹായിക്കുക, പരസ്പരം സഹായിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. ഓക്കെ, അപ്പോൾ തുസാഅദ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പരസ്പരം സഹായിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, അതിനെ ഒന്നുകൂടി സ്ട്രോങ് ആക്കാൻ വേണ്ടി വീണ്ടും പറയുന്നുണ്ട് തുസാഅദ് ബൈനക്കും ബഅദ്. ബൈനക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിടയിൽ, ബൈന എന്ന് പറഞ്ഞാൽ ബിറ്റ്വീൻ എന്നുള്ള അർത്ഥമാണ്, ഇടയിൽ എന്നർത്ഥം. ബൈനക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിടയിൽ, ബഅദ് എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം എന്ന അർത്ഥത്തിൽ പറയാം. അല്ലെങ്കിൽ ഒരാള് മറ്റ മറ്റേയാളെ എന്ന അർത്ഥത്തിൽ പറയുന്നുണ്ട്, ഒറ്റ എന്ന അർത്ഥത്തിലൊക്കെ ബഅദ് ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ബഅ്ലുക്കും ബഅ്ല എന്ന് പറയും, അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന അർത്ഥത്തിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ശരി, അപ്പൊ ഇവിടെ ഉപയോഗിച്ചെന്താണ്? തിസാഅദ് ബൈനക്കും ബഅദ്. അപ്പൊ നിങ്ങൾ ഒരാൾ മറ്റൊരാളെ എന്താ ചെയ്യുക, പരസ്പരം സഹായിക്കുക, ഒരാൾ മറ്റൊരാളെ സഹായിക്കുക എന്നതാണ് ഉദ്ദേശമല്ലാതെ വീട്ടിലൊരാൾ അടങ്ങിയിരിക്കുക, അതായത് നീ അവിടെ ഇരിക്കുക, മറ്റൊരാൾ പണിക്ക് പോവുക, ചെലവിന് തരിക, ഇങ്ങനെയല്ല ഉദ്ദേശിച്ചത് എന്നയാൾ തിരുത്തി കൊടുക്കുകയാണ്. എന്താണ് അപ്പോൾ പറഞ്ഞെന്താണ്? മൂശർത്തിയാനി തിസാഅദ് ബൈനക്കും ബഅദ്. ഇത് ഷർത്തൊന്നുമല്ല, നിങ്ങൾ പരസ്പരം സഹായിക്കുക എന്നുള്ളത് മാത്രമാണ് ഇതുകൊണ്ട് ഉദ്ദേശം എന്നയാൾ തിരുത്തി പറഞ്ഞു കൊടുക്കുകയാണ്.
عمر أنا اليوم في واحد حكمة مشان أنت. استغفر الله العظيم. حكمة مولانا كلام اليوم في ألف بنية، لكن كرامة مال جمشيد واحد.
അപ്പൊ അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഇയാൾ ബ്രോക്കൺ അറബിക്കിൽ വീണ്ടും ഒരു അയാളെ ഹിക്മ പറയാണ്. ഓക്കെ, ഒരു വചനം പറയാണ്. എന്താണ് വചനം? പെണ്ണുങ്ങൾ ആയിരം ഉണ്ടാകും, പക്ഷേ നല്ല മഹാനായ നല്ല ആഭിജാത്യമുള്ള കുലീനനായ ജംഷീദ് ഒരാൾ മാത്രമേ ഉള്ളൂ എന്ന് ഇയാൾ അങ്ങോട്ട് തിരിച്ചു പറയാണ്. അപ്പോൾ ഈ വീഡിയോ ക്ലിപ്പിൽ പറഞ്ഞിട്ടുള്ള ശരിയായ അറബിയുടെ ഏകദേശം ഒരു മീനിങ് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ വീഡിയോയുടെ സ്പീഡ് കുറച്ചിട്ട് നമുക്കൊന്ന് മുഴുവനൊന്ന് ആദ്യം കണ്ടു നോക്കാം. ഓക്കെ, അതിനുശേഷം നോർമൽ സ്പീഡിൽ, അതിന് തൊട്ട് ശേഷം തന്നെ നോർമൽ സ്പീഡിൽ വീണ്ടും ആ വീഡിയോ നമുക്ക് കാണാം. അപ്പോൾ എത്രത്തോളം മനസ്സിലാകുന്നുണ്ട് എന്ന് നമുക്കറിയാൻ കഴിയും.
هذا رمل كل يوم يجي كل يوم يجي. يا جمشيد مبروك، حصلت لك بنت الحلال. أيوه هذا إيش فايدة، هذا بنيات فيه زيادة، لكن هذا مهر وهذا فلوس زيادة غالي. لا ما عليك، البنت موافقة والمهر مناسب وأنا بدفع لك اياه. عمر انت إيش؟ أنا أنا في دوخة. عمر أنا يس... أنا يجلس داخل، انت سوي مفاجأة، انت جيب بنية داخل. مفاجأة؟ آه قصدك مفاجأة؟ لا عندي مفاجأة أكبر. قالت البنت إنك ما بتداوم وإنها بتصرف عليك. أوي وقف، أنت سوي هذا خط بني، أنت كيف فكر؟ بني يصرف فلوس، أنا إيش سوي؟ جيب بچة؟ لا مو بشرط، يعني انتوا تتساعدوا بينكم البعض. عمر أنا اليوم في واحد حكمة مشان أنت. استغفر الله العظيم. حكمة مولانا كلام اليوم في ألف بنية، لكن كرامة مال جمشيد واحد بس. هذا رمل كل يوم يجي كل يوم يجي. يا جمشيد مبروك، حصلت لك بنت الحلال. أيوه هذا إيش فايدة، هذا بنيات فيه زيادة، لكن هذا مهر وهذا فلوس زيادة غالي. لا ما عليك، البنت موافقة والمهر مناسب وأنا بدفع لك اياه. عمر انت إيش؟ أنا أنا في دوخة. عمر أنا يس... أنا يجلس داخل، انت سوي مفاجأة، انت جيب بنية داخل. مفاجأة؟ آه قصدك مفاجأة؟ لا عندي مفاجأة أكبر. قالت البنت إنك ما بتداوم وإنها بتصرف عليك. أوي وقف، أنت سوي هذا خط بني، أنت كيف فكر؟ بنية يصرف فلوس، أنا إيش سوي؟ جيب بچة؟ لا مو بشرط، يعني أنتوا تتساعدوا بينكم البعض. عمر أنا اليوم في واحد حكمة مشان أنت. استغفر الله العظيم. حكمة مولانا كلام اليوم في ألف بنية، لكن كرامة مال جمشيد واحد بس.
അപ്പോൾ ഈ വീഡിയോ ക്ലിപ്പിൽ നിങ്ങൾ കേട്ട ആ അറബിയിലെ പല ഭാഗങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അത് നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. പല വാക്കുകളും അതിൻ്റെ മീനിങ്ങും പല യൂസേജുകളും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായും എടുത്ത് നിങ്ങളുടെ സംസാരത്തിൽ അത് ഉപയോഗിക്കാൻ പരമാവധി ശ്രമിക്കുക. അപ്പോൾ ഇനി നമുക്കിതുപോലെയുള്ള വീഡിയോ ഇനി നമുക്ക് കാണേണ്ടതുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. മഅസ്സലാമ.